നമസ്കാരം. foam washing ചെയ്യുന്ന ഒട്ടുമിക്ക പേരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രധാന പോയിൻ്റാണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. വാഹനം foam wash ചെയ്യുവാൻ പറ്റിയ സമയമെന്ന് പറയുന്നത് ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം സമയങ്ങളിലോ ആണ് വാഹനം foam wash ചെയ്യാൻ ബെറ്ററായിട്ടുള്ള ടൈം. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഉച്ച സമയങ്ങളിൽ മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾ അല്ലെങ്കിൽ MPV vehicle, XUV വെഹിക്കിളിനൊക്കെ നീളം കൂടുതലായതുകൊണ്ട്, ഈ സെഗ്മെൻറ്റിൽ വരുന്ന വാഹനത്തിനെല്ലാം നീളം കൂടുതലായതുകൊണ്ടും ചൂടുള്ള കാലാവസ്ഥയിലോ അല്ലെങ്കിൽ ഉച്ച സമയങ്ങളിലോ foam washing ചെയ്യുന്ന സമയത്ത് ആ foam washing ചെയ്യുന്ന മെറ്റീരിയൽ വാഹനത്തിൽ ഒട്ടിപ്പിടിക്കുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഒരു പക്ഷേ എത്ര വെള്ളമടിച്ച് കഴുകിയാൽ കൂടിയും ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, ഈ foam wash ചെയ്തതിൻ്റെ ബാക്കി ആ ഒരു സ്നോയും പതയും എല്ലാം ആയിരിക്കുവാനായിട്ടുള്ള പല കോർണർ ഭാഗങ്ങളിലും മറ്റു പല സ്ഥലങ്ങളിലും ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് വാഹനം കഴുകിയതിന് ശേഷം മാത്രമേ അത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് അത് ഉണങ്ങി പിടിച്ച് ആ ബോഡിയിൽ വൃത്തികേടായിട്ട് ഇരിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് വാഹനം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ചില ഭാഗങ്ങളിലെല്ലാം ഈ ഫോം ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇങ്ങനെ വരുന്ന സമയത്ത് വാഹനം വാഷ് ചെയ്ത ശേഷം ഉണങ്ങിക്കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ചില ഭാഗങ്ങളിൽ, അതായത് കോർണർ ഭാഗങ്ങളിൽ, പിന്നെ ടോപ്പ് സൈഡിൽ, പിന്നെ കർവ് വരുന്ന ഭാഗങ്ങളിലെല്ലാം ഈ ഫോം ഉണങ്ങി പിടിച്ചിരിക്കുന്നത് അറിയാൻ പറ്റും. വാഹനം വാഷ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉച്ച സമയങ്ങളിൽ പരമാവധി foam washing ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാര്യം വാഹനം ചൂടായി നിൽക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഇത് ഒട്ടിപ്പിടിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചില വാഹനങ്ങളിൽ foam washing ചെയ്യുന്ന സമയത്ത് വീൽ കപ്പിലെ പെയിൻറ്റ് ഫെയ്ഡാവുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാ വാഹനങ്ങൾക്കും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാണുന്നില്ല എങ്കിൽ പോലും ചില വാഹനങ്ങൾക്ക് ഇത് എടുത്ത് കാണിക്കുന്നുണ്ട്. പരമാവധി വാഹനം foam wash ചെയ്യുന്ന സമയത്ത് തണുപ്പുള്ള കാലാവസ്ഥയിൽ അല്ലെങ്കിൽ തണുത്ത അന്തരീക്ഷത്തിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. വാഹനം ചൂടായി നിൽക്കുന്ന സമയത്ത് പരമാവധി foam washing ഒഴിവാക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം.